നിങ്ങൾക്ക് എന്ത് വ്യത്യാസം തോന്നുന്നുണ്ടോ അടുക്കളയിൽ നിന്ന് വേറെ സ്ഥലത്ത്?
ഞങ്ങൾക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടെ പണിയാ.
എന്താ താത്തോടി
എല്ലാരും വന്നിട്ട് വേണം ഞങ്ങക്ക് കുക്ക് ചെയ്യാൻ വേണ്ടി. മിസ്സിട്ട് എന്താ കഴിക്കണേ? ഒന്നും കേക്കൂല, ഫുള്ള് ഇല്ല.
ഇതാ പറയാ.
ആ കയ്യ് മുറിയും ജന്തുക്കളെ.
എടുത്തിട്ടല്ലേ.
നാളെ മുതൽ ഞാൻ ഗാനമേളക്ക് പോവാ. ഞങ്ങളില്ലാത്ത കാര്യം അഭിനയിക്കണം ഇവിടെ. അവിടെ
<laughs>
നമ്മുടെ പിരന്തമാർക്ക് പറ്റിയ സ്ഥലം. കറി ഉണ്ടാക്കി. മീന് പിന്നെ ഫ്രൈസ് പൊരിക്കുന്നു, സോസേജ് പൊരിക്കുന്നു, ചിക്കൻ പൊരിക്കുന്നു, ഫുൾ പൊരിയോട് പൊരിയാണ് കേട്ടോ. എവിടെ പോകാൻ ഒരുങ്ങിക്കാം മുല്ല? എവിടെ പോണത്? ക്രിസ്മസോ?
അത് ഞാൻ കണ്ടു.
എടുത്തോ, ഞാൻ ചൂടെടുത്താലോ. മിസ്സില്ലേ?
അത് കണ്ടില്ല.
അപ്പൊ ഞങ്ങളെല്ലാവരും നട്ടപ്പാതിരൊക്കെ എവിടേക്കാണ് പോണെന്നല്ലേ വിചാരിക്കണേ. ഇത് മങ്കടയിലുള്ള ഒരു കുഞ്ഞു കാടിൻ്റെ ഉള്ളിലേക്കൊക്കെ പോയിട്ടുള്ളൊരു സ്ഥലമാണ് കേട്ടോ. കാടൊന്നുമല്ല, നല്ല രസമുള്ള സ്ഥലം. നമുക്ക് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് കഴിക്കാനോ ഒരു നൈറ്റ് സ്റ്റേ ചെയ്യാനൊക്കെ പറ്റുന്ന ഒരു കുഞ്ഞു സെറ്റപ്പുള്ള സ്ഥലം ഞാൻ കാണിച്ചു തരാം കേട്ടോ.
അല്ല, ഇവിടുന്ന് നോക്കണ്ട, ഇവിടൊക്കെ സെറ്റാണ്.
ഈ നടുക്കാടിൻ്റെ ഉള്ളിൽ ഉണ്ടാക്കാനുള്ള പ്രചോദനം
ഞാൻ ആ കൂട്ടം വന്നിട്ട് ഫുള്ള് മയിലും കാര്യമൊക്കെ ഉണ്ടായിരുന്നു.
കാടിന്റെ ഉള്ളിലേക്കാ നമ്മൾ പോണത്. ആ നേരത്തൊക്കെ ഉണ്ടാവും അല്ലേ?
ആ മയിലൊന്നും ഉണ്ടല്ലോ.
ഇനി മയിലൊന്നല്ലാതെ കരടിയോ മറ്റോ വരുമോ? ഇച്ചിരി കൂടി തീവ്രത കൂടിയത്. മീത് ശരിക്കും കാടിന്റെ ഉള്ളിലാ.
ആ
സുബ്ഹാനല്ലാഹ്. കൊല്ലുന്നില്ല. നമ്മളിങ്ങനെ പോവാ. ഇതെന്തത് ഒരുമാതിരി പ്രേത സിനിമയിൽ ഇങ്ങനെ സ്റ്റാർട്ടിങ് ഉണ്ടാവുക.
അങ്ങനെ തന്നെ പോവാം.
അപ്പൊ നമ്മള് വിചാരിക്കൂല എന്തിനാ ഓലല്ലെങ്കിൽ ആ കാട്ടിന്റെ ഉള്ളിലേക്കൊക്കെ പോണെന്നൊക്കെ.
ആ ആൽമാരൊക്കെ ഒന്ന് തൂങ്ങി നടക്കണം.
ഇമ്മീ ആൽമരമുണ്ടോ?
ഞാൻ എന്താട്ടണോ നിങ്ങൾക്ക്?
അല്ലോ, ആൽമരത്തിന്റെ വള്ളിയാണെന്ന് എനിക്കെന്താ പോലെ നോക്കണത്.
നിങ്ങളല്ലേ പറഞ്ഞ നിങ്ങക്ക്
അതന്നെ പറഞ്ഞത്.
സുബ്ഹാനല്ലാഹ്, ഇപ്പൊ ട്രിപ്പാന്ന് പറഞ്ഞ എങ്ങട്ടാ കൊണ്ടുപോണത്? ഉമ്മാ, ഇവിടുന്ന് രാവിലെ ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലമാണല്ലോ.
നിങ്ങളിപ്പോ എന്താ വിചാരിച്ചേ?
ആടി അല്ലോ, ഇതെന്താ ഹൊറർ മൂടായിട്ടത്?
ആരും വന്ന് നിങ്ങളെ എടുത്തോണ്ട് പോവില്ല.
പ്രേതത്തിന് അങ്ങനെ ആണ് പെണ്ണൊന്നുമല്ല ഇത്. പ്രേതത്തിന് അങ്ങനെ ആണ് പെണ്ണെന്ന് വ്യത്യാസമൊന്നുമല്ല കേട്ടോ.
അമ്മ അവിടുത്തെ
അതാണോ?
അതാ.
അല്ലാ, കാടിനുള്ളിൽ ഒരു ദിവസം, അല്ല ഒരു ദിവസം അല്ല, ഒരു രാത്രി. My goodness. കുറുകനൊക്കെ കുറുക്കൻ.
പേടിക്കണ്ട, എന്താ അവിടെ ഒന്നും പേടില്ല.
ഓ സന്തോഷം ചേട്ടാ.
ഇവിടെ കാടല്ലേ കാണൂ.
അല്ല, ഞങ്ങളുടെ ഒന്നും ഉണ്ടായിരുന്നു. ഞങ്ങൾ തന്നെ വലിയ പ്രേതമായോണ്ടേക്ക ഞങ്ങളൊന്നും കുടിക്കാൻ വന്നില്ല.
ഓല് ജീവനും കൊണ്ട് വാങ്ങിയിട്ടുണ്ടോ? ആ നമ്മള് സംഗതിയൊക്കെ അടിപൊളിയാണ്. ഭയങ്കര ഹൊറർ മൂഡാന്ന് മാത്രം.
അയ്യാളെ ഇവിടെ കാട്ടിന്റെ ഉള്ളിൽ കൊണ്ടിട്ട്
നോക്കടി, സാധനമൊക്കെ സെറ്റാണ് ഗൈസ്. പക്ഷെ എന്തോ ഒരു പ്രേത സിനിമയിലേക്ക് പോകുന്നൊരു ഫീല്.
അടുത്ത് തന്നെ സിനിമ, അടുത്ത് തന്നെ സ്വിമ്മിംഗ് പൂള്.
അടിപൊളി. ആ ഇങ്ങനെ ലൈറ്റ് ഉണ്ടല്ലേ? ആ ലൈറ്റ് അടിപൊളി. ഇതായിട്ട് നമ്മുടെ മുകളിലാണ് നമ്മൾ പോണത്. അപ്പൊ എന്തായാലും ഇന്ന് ഇവിടെ വന്നിട്ട് ഞങ്ങൾ കുറച്ച് ഫുഡൊക്കെ കുക്ക് ചെയ്ത് കഴിച്ച് കുറച്ച് രസമാക്കിയിട്ട് പോവാന്ന് കേട്ടോ വിചാരിച്ചത്. അപ്പൊ ഫുഡ് ഉണ്ടാക്കാനുള്ള സാധനങ്ങളൊക്കെ ഞങ്ങൾ കൊടുത്തിട്ടുണ്ട്. പാത്രങ്ങളും അതുപോലെ നമുക്ക് ഉണ്ടാക്കാനുള്ള ഐറ്റംസും എല്ലാം കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ.
ഓക്കെ, ഇനി ആ ബാക്കി
ബാക്കിയുള്ളവരും കൂടി കൊണ്ടുവരാൻ വേണ്ടി പോവാട്ടോ. അത് മതി, അത് മതി. അല്ലാഹു അക്ബർ. ഇത് നമ്മൾ
കേറി പഠിച്ചവനെ.
ആ ഇങ്ങനെ മതി.
ഓട്ടത്തേക്ക് പോവോ?
ആ ഇല്ല, സാധ്യത ഇല്ല, കുറവില്ല.
സ്വിമ്മിംഗ് പൂളില്ലാത്ത ഈ ഇല്ലല്ലോ സ്വിമ്മിംഗ് പൂൾ.
ആ സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട്. ഇതാണ് നമ്മുടെ റൂം കേട്ടോ. ഓ TV ഒക്കെ ഉണ്ടോ?
സ്വിമ്മിംഗ് പൂള്.
ആ ഫ്രിഡ്ജ് ഉണ്ട്. എങ്ങോട്ട് മിസ്സിട്ടാ?
സ്വിമ്മിംഗ് പൂളോടെ.
നിക്ക് സ്വിമ്മിംഗ് പൂളൊക്കെ ഉണ്ട് ഇവിടെ. ചെയർ. ആ ഇതാണ് ബാത്റൂം നസിട്ട് പറഞ്ഞ്. അതെ ഡോറൊക്കെ ഡോറൊക്കെ ഗെറ്റ് ഇൻസൈഡ്. ആ പാപ്പ അവരെ വിളിച്ചിട്ട് വരട്ടോ. ബാബാ രണ്ടുപേരും വാ. ഞങ്ങളെ ഈ കാടിന് നടുവിലാക്കി ഷാജി പോയിരിക്കുകയാണ് ഗൈസ്. വാതിലടച്ചാൽ ഇതാ വല്ല കരടിയോ മറ്റോ വരും. കരടിയോ മറ്റോ വരുമ്പോ ഡോറടക്കാം നമുക്ക്. അപ്പൊ ഇനി കുഞ്ഞുമോളെയും മിനിനെയും എടുക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഷാജി പോണത്. ഫുഡ് ആക്കിയതിന് ശേഷം ഇമ്മാനും ഇപ്പാനും കൊണ്ടുവരാനാണ് വിചാരിച്ചത്. പിന്നെ നവാസ് അവന് കളിയുണ്ട്, അപ്പം പോയിക്കണം. അവന് കളി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അവനും വരും കേട്ടോ. നിങ്ങളുടെ അകത്തേക്ക് വാ. ഞങ്ങളുടെ അടുത്ത ടീം വന്നിട്ടുണ്ട് ഗൈസ്. ഹൊറർ ഹൗസിലേക്ക് സ്വാഗതം എന്നൊക്കെ. ആ
ഇതിന്റെ ഉള്ളിൽ ബിയറുണ്ട്.
ഓക്കെ, ഞങ്ങൾ ആദ്യം സാധനങ്ങൾ കൊണ്ടുവന്നതൊക്കെ അൺപാക്ക് ചെയ്ത് വെള്ളം കൊണ്ടുവന്നിട്ട് ഇവിടെ വെള്ളം ചിലപ്പോ കുറെ ഉണ്ടാവൂല. അപ്പൊ നമ്മൾ വെള്ളമൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട് വീട്ടിൽ നിന്ന്.
കയ്യിൽ എന്തുണ്ട്?
ഞങ്ങള് ചട്ടി പാത്രം എല്ലാം കൊണ്ടുവന്ന് ആ അത് കപ്പ പുഴുങ്ങിയത് ഉണ്ടാക്കണേ.
കപ്പിയൊക്കെ ഉണ്ട്. ആ
നിങ്ങൾക്ക് എന്ത് വ്യത്യാസം തോന്നുന്നുണ്ടോ അടുക്കളയിൽ നിന്ന് വേറെ സ്ഥലത്ത്?
ഞങ്ങക്ക് പ്രത്യേകിച്ച് വ്യത്യാസമൊന്നുമില്ല കേട്ടോ. ഇവിടെ നമുക്ക് ഇവിടെ പണിയാ.
ഇഷ്ടപ്പെട്ട എന്താ അറിയോ? താത്തൊടി
അവൾക്കിത് ഇഷ്ടപ്പെട്ടു. വേസ്റ്റ് ഇങ്ങനെ ഈസി ആയിട്ട് ഇടാൻ പറ്റുന്നത്. അതെ, വീട് വരുമ്പോ അപ്പുറത്തെ മുതലാളി അന്വേഷിച്ചു വരും, ആരാണ് ആ പെണ്ണുങ്ങൾ ഞങ്ങൾ തൊടിയിലേക്കിട്ടെ.
ഇങ്ങനെ അങ്ങനെ ഇടും.
പക്ഷെ വളമാണ് പ്രശ്നമാക്കണ്ട. ഓക്കെ.
നമുക്ക് ഒരു
ഇത് തുറന്നാണി, ഇത് തുറക്കി.
ഞാൻ അയൽവക്കത്ത് കത്തിയെടുക്കണ്ടേ നിങ്ങൾ?
അയ്യോ, we have only one കത്തി. അല്ല, രണ്ട് കത്തി ഉണ്ടല്ലോ.
ഇതങ്ങനെ തമ്പ് വെച്ചളി വെച്ചല്ലോ.
അത് വെക്കൂല, അത് വെറുതെ
അത് മഞ്ഞ കത്തി പോരാ.
എങ്ങനെയാ ഇത്?
ഫോൺ ബട്ടൺ ക്ലിക്ക് ചെയ്യും.
അപ്പം ഉണ്ടാക്കും ഞങ്ങള്.
പിന്നെ ഇവിടുന്ന്
പിന്നെന്താ നമ്മളുണ്ടാക്കുക?
ഞാൻ വെച്ചളി.
ഓ ചായയൊക്കെ ആവശ്യപ്പെട്ട് ഞങ്ങൾ ചായയൊക്കെ ഉണ്ടാക്കട്ടെ. ചായപ്പൊടി കൊടുത്തിട്ടുണ്ട്.
ഞാൻ വൈഫൈ കണക്ട് ചെയ്യാം.
പക്ഷെ ഷാജി ഒരു ചായക്കാരനല്ല. ഇക്കാണെങ്കിൽ ഇപ്പൊ ഇതിനോടൊക്കെ രണ്ട് ചായ കുടിച്ചിട്ടുണ്ടാവും.
അതൊന്നും വേണ്ടേ?
അങ്ങനെ ചായ ഒന്നും വേണ്ട,
ആടാ, ആ
കൂട്ടാൻ പറ്റുന്നില്ല.
എന്തിനാ അരിപ്പൊടിയൊക്കെ
അത് സീനാക്കണ്ട, നമ്മൾ അപ്പം ഉണ്ടാക്കും.
അത് കുഴപ്പമില്ല. ഇതില് ശീലം എടുത്തോ.
ഉണ്ടാക്കണ്ട.
അപ്പം മീൻകറി ഉണ്ടാക്കാൻ ഏതാ മീന്?
മീനെ മത്തി മതി കേട്ടോ.
മത്തി മതിനേ നീതാ ഞാൻ നന്നാക്കുവന്ന്. അവള് പിയാടിക്ക് പോയി, വിജൃംഭിച്ച് പോയോളൂ. അവള് പാട്ടൊക്കെ മത്തി
എനിക്കറിയില്ല മത്തി ഇത്ര ടഫസ്റ്റ് സാധനമായിരുന്നു.
എല്ലോ
1 കിലോ മത്തി നാളെ ഇവൾക്കൊന്ന് മേടിച്ചെടുക്കണം. അവൾക്ക് ടഫ് ഒന്ന് മനസ്സിലാക്കി കൊടുക്കണം.
നന്നാക്കറിയില്ലല്ലോ.
ചിക്കൻ നമ്മൾ ഷാജിയായിട്ട് ഉണ്ടാക്കാൻ പോണത്.
നിങ്ങളെന്താ കാട്ടണ? അപ്പൊ ഞാൻ ഈ പോള
അവന് പഴയ ഹോട്ടൽ മാനേജർ.
ഞാൻ നീ തന്നെ സപ്പോർട്ടറാണ്.
അത് സപ്പോർട്ടറാ.
എനിക്കങ്ങനെ തൊട്ടാ തൊട്ടാ മതി.
കിട്ടി, പുരസ്കാരം കിട്ടി. ഇങ്ങനെ പറഞ്ഞിട്ടാണ് അവനെ പറ്റിക്കല്ലേ എല്ലാ സാധനങ്ങളും ഉണ്ടാക്കിക്കല്ലേ.
പിന്നെ
അപ്പൊ ഇന്ന് കപ്പ ഉണ്ടാക്കണം, മീൻകറി ഉണ്ടാക്കണം, പിന്നെ അപ്പം, ചിക്കൻ, അതുപോലെ ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ട്, സോസേജ് ഉണ്ട്, ചിക്കൻ ഫ്രൈ ചെയ്യണം. അങ്ങനെ അതൊക്കെയാണ് ഉണ്ടാക്കുന്നുണ്ടോ ഞങ്ങളുടെ പ്ലാൻ ഉള്ളത്. അപ്പം ഇത് ഇതിനപ്പം ഇവിടെ വന്നിട്ട് ഉണ്ടാക്കണമെന്നൊക്കെ ചിലർക്ക് തോന്നുന്നുണ്ടാവും. പക്ഷെ ഇത് ഭയങ്കര രസമാട്ടോ. വേറെ സ്ഥലത്ത് പോയി എല്ലാവരും കൂടി കുക്ക് ചെയ്യുക, പാട്ടൊക്കെ വെച്ച് ഡാൻസും കളിച്ച് അത് നല്ല ത്രില്ലായിരുന്നുട്ടോ. അവർ രാത്രി ഫുൾ എൻജോയ് ചെയ്തു. പിന്നെ ഷാജി അതിനൊക്കെ ഭയങ്കര സപ്പോർട്ടാട്ടോ.
ആൾക്കാർ അപ്പുറത്ത്
എടാ, ഈ മാങ്ങ നീ എവിടുന്നാ മേടിച്ചത്?
ഓ, നല്ല ടേസ്റ്റ് ഉണ്ട്.
1 കിലോ എന്നാ മുറിക്ക്.
അല്ല, ഇത് ഇട്ട് അടിക്കൊന്നും വേണ്ടേ?
ആ തിന്നാനൊക്കെ മാറിക്ക്.
നല്ല എനിക്കൊരു ചെറിയ പൊട്ടൻ മതി.
ഇതിപ്പോ ഇട്ടടിക്കണ്ടാവും തോന്നിയില്ല.
ഇത്
ആ കയ്യ് മുറി ജന്തുക്കളെ.
ഇത് എടുത്തിട്ടല്ലേ
എടാ, ഈ മാങ്ങ എവിടുന്ന് മേടിച്ച്?
ആ വണ്ടിക്കാരനെ 1.5 കിലോ ഓറഞ്ചിന് 100 ചെയ്തു.
എന്നത് 1 കിലോ കൂടെ ഇനി ഞാൻ തിന്നിട്ടേ ഇവിടെ ഒരു ലൂസാവാൻ വേണ്ടിട്ടാ.
ഇതിന്റെ ഇടയിൽ ഞങ്ങൾ മാങ്ങ ഇട്ടിട്ടോ. ഒന്ന് ഒക്കെ വോയിസ്.
എരി വെച്ച് ഞങ്ങക്ക് അതിന്റെ ഇടയിൽ എന്റെ സ്നാപ്പും കൂടെ ഒന്ന് എടുക്കണ്ടോ നിങ്ങള്?
ഓഹോ, അതുണ്ട് അതിന്റെ കൂടി. മീൻകറിക്ക് ഇടാൻ മേടിച്ചിരുന്നുണ്ടോ. നല്ല മാങ്ങ നോക്കുമ്പോൾ നല്ല ചെനച്ച് നല്ല ടേസ്റ്റ് ഉള്ള മാങ്ങയായിരുന്നു. അപ്പൊ ഇതെല്ലാം മസാലയൊക്കെ മിക്സ് ചെയ്ത് ഇങ്ങനെ മാങ്ങ അടിച്ചിട്ട് സാധനം ഉണ്ടാക്കൂലേ, അപ്പൊ പെട്ടെന്ന് അതും കൂടി ഉണ്ടാക്കിട്ടോ.
ഫോണൊക്കെ മാറ്റി പിടിച്ചോ.
അപാര ടേസ്റ്റ് ആയിരുന്നു ആ മാങ്ങക്ക്. ആദ്യം ഞങ്ങൾ കുട്ടികളെ കുറിച്ച് ഫ്രഞ്ച് ഫ്രൈസ് ഉണ്ടാക്കാം. മഞ്ഞ മതി, ഇളം മഞ്ഞ
ആ നമ്മൾ ആ ഡിസ്പോസ് എടുക്കണം മറ്റേ.
നല്ല വൈറ്റ് പോളല്ലേ രസം? അതിക്കും കടുക് താളിച്ചൊഴിക്കണം. അല്ല, ഇതിലിടും നമ്മൾ ലാസ്റ്റ് ഞങ്ങളെ പരപ്പനങ്ങാടി.
ആണല്ലേ.
കറണ്ട് പോയി.
കരണ്ട് പോയതാ.
അത് ഫീസ് അടിച്ചു പോയതാ. അങ്ങനെ കൊടുങ്കാടിനുള്ളിൽ കറണ്ട് പോയി ഗൈസ്. പതുക്കെ മതി.
ഒരു video ഉണ്ടല്ലോ.
Low risk equals low returns?
എടാ ഇത് നോക്ക്, അയക്ക് നോക്ക്,
Not always. Trade in futures and options today.
gas ഉണ്ടോ അവിടെ?
നല്ല ടേസ്റ്റുള്ള കപ്പ.
ചെറിയ അളക്കുണ്ട് സംഭവിച്ചോ.
കപ്പ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
ഇനി കറി വേണ്ടേ?
ഇനി ഫിഷ് കറി ഉണ്ടാക്കണ്ടേ? അതിന്റെ ഇടയ്ക്കൊന്ന് കറണ്ടും പോയിട്ടോ. അപ്പൊ പക്ഷെ അതൊക്കെ നല്ല രസമായിരുന്നു. ആ മൊമെന്റ് ഒക്കെ ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്തു. പിന്നെ അവന് ഒരുപാട് ഫ്രണ്ട്സിലുണ്ട്. അവൻ വിളിക്കുമ്പോഴത്തേന് ഓടി വന്ന് ശരിയാക്കാനൊക്കെ ഉള്ള ആൾക്കാരുണ്ട്.
സോസേജാണേ, പച്ചക്കുന്നും
എനിക്കണ്ട.
ആ പച്ചക്ക തിന്നതേ
പച്ചക്കുന്നേ.
നല്ലോണം മിക്സ് ആക്കേണ്ടി വരും. ഇത് മഞ്ഞൾ ഒരു മുളക് മുളകല്ലേ?
മതിയല്ലേ? ഉപ്പ് ഒരു റൗണ്ട് പൊരിച്ചിട്ട് ഇട്ടിട്ടില്ലെങ്കിൽ ഇല്ലെങ്കിൽ പിന്നീട്.
ആ ഇല്ലെങ്കിൽ
പക്ഷെ ഇവനെങ്ങനെ കുഴക്കും.
നടുക്കാട്ടിൽ ഞങ്ങൾ തരില്ല.
നിന്റെ
അതാ സോറി.
ഞാനൊന്ന് വെച്ച് പോയപ്പോ നിന്റെ ചട്ടകത്തിന്റെ കോലം ഇതൊക്കെ
പെർഫോമൻസ് ഉണ്ട്,
അടുട്ടുടി മോലിടി
ആഗ്രഹമുണ്ട്, പക്ഷെ നടക്കണില്ല.
എനിക്ക് ഇടാൻ മാത്രം പേടിയാണ്.
ഒന്ന് താത്തിടൂ. വീഡിയോ എടുക്കുന്ന ആൾക്കാർക്ക് അല്ല, ഫ്ലാഷ് വേണ്ട, അവിടെ വീഡിയോ എടുക്കുന്നുണ്ട്.
മതി, വല്ലാ കൈ ഊക്കണ്ട മിനി.
ഞാൻ വീട്ടിലാവുമ്പോ ചെയ്യാറുള്ളൂ. ആയോ അതിപ്പോ
ഇതാണ് പെട്ടെന്നാവും.
ആക്കിയാണ്ട് മേലെ കൊണ്ടിട്ടോ.
അടുത്ത സെക്ഷൻ, ലാസ്റ്റ് സെക്ഷന് ഓൽക്ക് കൊടുക്കുക.
കുട്ടികൾ വരുന്നതിന് മുന്നേ കഴിക്കട്ടെ. കുട്ടികൾ വന്നു കഴിഞ്ഞാൽ ഞങ്ങൾക്കൊന്നും കിട്ടണില്ല. പോ. ആ മുളക് കൂടി ഒന്നിന് തേച്ച് വെച്ചിട്ടുണ്ട്. ആണ് ശരിക്കും കാടിന്റെ നടുവിലായത് കേട്ടോ.
കൊണ്ടുപോകണല്ലോ.
ഞങ്ങൾക്ക് എന്നും രാവിലെ ആയിട്ടുണ്ടെങ്കിൽ എങ്ങോട്ടാ പോവാന്നിങ്ങനെ പ്ലാൻ ചെയ്യൽ തന്നെയാണ് പണി കേട്ടോ. അപ്പൊ ഷാജി ഞങ്ങളുടെ ഇഷ്ടത്തിനൊക്കെ കൂട്ടുക്കും. നമ്മൾ എങ്ങോട്ട് പറഞ്ഞാലും അപ്പൊ കൊണ്ടുപോകും, അങ്ങനെയാണ്. അപ്പൊ അവനാണ് പറഞ്ഞ അന്ന് നമുക്കൊരു വെറൈറ്റി സ്ഥലം പിടിക്കാം, ഇതുവരെ പോയ പോലെയല്ല, ഒന്ന് വെറൈറ്റി ആക്കാന്ന് പറഞ്ഞിട്ട് അവന് പരിചയമുള്ള സ്ഥലമാണ് കേട്ടോ. അവരൊക്കെ പണ്ട് വന്ന് ഇതുപോലെ സ്റ്റേ ചെയ്ത് പോയിരുന്ന സ്ഥലമാണ്. അപ്പൊ അങ്ങനെ ഞങ്ങളെ കൂടി കൊണ്ടുവന്ന്. അപ്പൊ നമ്മളങ്ങനെ അപ്പൊ കപ്പ ഉണ്ടാക്കി, അതുപോലെ ചിക്കൻ ഫ്രൈ ഉണ്ടാക്കി, പിന്നെ ഫിഷ് കറി ഉണ്ടാക്കാൻ പോവാണ് അടുത്തത്. നിത തന്നെയാണ് കേട്ടോ അതൊക്കെ ഉണ്ടാക്കിയത്. നിത ഉണ്ടാക്കിയിട്ട് നല്ല ടേസ്റ്റാ ബിരിയാണി ആണെങ്കിലും. അവളുടെ ബിരിയാണി എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. അതുപോലെ ഈ ഫിഷ് കറി നല്ല സൂപ്പർ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഏകദേശം കാടിന് നടുവിലുള്ള കുക്കിംഗ് ഒക്കെ ഏകദേശം ഫിനിഷ് ആയിട്ടോ.
പാട്ടിട്ടരണോ? പാട്ടിട്ടരണോ?
എന്തൊക്കെ ഉണ്ടാക്കി നമ്മള്?
നമ്മൾ മീൻകറി ഉണ്ടാക്കി, പ്യൂളുണ്ടാക്കി,
നിത ഫിഷ് കറി ഉണ്ടാക്കി, മീന് പിന്നെ ഫ്രൈസ് പൊരിക്കുന്നു, സോസേജ് പൊരിക്കുന്നു, ചിക്കൻ പൊരിക്കുന്നു, ഫുൾ പൊരിയോട് പൊരിയാണ് കേട്ടോ. പിന്നെ നമ്മൾ എന്താ ഉണ്ടാക്കിയത്? നമുക്ക് കപ്പ പുഴുങ്ങിയത് ഉണ്ടാക്കിയിട്ടുണ്ട് അല്ലേ.
ദോശ ചൂടാൻ പോവാ.
ഇനി ഞങ്ങൾ അപ്പം കൂടി ചുടും. അതെ, കുട്ടികളൊക്കെ മേലായിരുന്നു കേട്ടോ. അവര് ഫ്രൈസ് ഒക്കെ കഴിച്ച് മേലായിരുന്നു. ഇനി അവരൊക്കെ താഴത്തേക്ക് വരുന്നുണ്ട്. പിന്നെ ഇമ്മാനെ കൂട്ടാൻ വേണ്ടിട്ട് ഷാജി പോയിട്ടുണ്ട്.
ഇവൻ ഈ കട്ടകാലം പിടിച്ച നേരത്തെ ഒരു
ഓക്കെ, എന്താ പാട്ട് ഡാൻസ്? അത് മൈക്ക് കൊടുക്ക്, മുല്ല പാടും.
ആ
ഇസ്ലാക്കാരൻ എന്താണ്?
ഇമ്മാനെ നമ്മുടെ പേര് എന്താ പറ്റിയ സ്ഥലം.
പാട്.
കൈ വിട്ടിട്ട് പാട്ട്
തേനൊക്കെ ഉണ്ട് ബെഗില്.
അല്ലാതെ
കളിയുണ്ട് കഥയാണ് പറയാകെ എല്ലാരാണ് നിന്നെ
എന്ത് തരം ഭ്രാന്ത് കൊടുക്കുന്നത്.
ഇങ്ങനെ ഒരു
മാനത്തമ്പില് കടലാണ്
ഇതെന്താ ഇങ്ങോട്ട് പോന്നെ? ഇത് തെറ്റി പോന്ന.
അടിപൊളി.
മാനത്തലം പൂവിരിയും മുത്തശ്ശി അമ്മ കയഞ്ഞാലോ മാനത്തലം കരണ്ടിയും.
വേഗം.
ഏ വല്യമ്മ, എന്തൊരു വല്യമ്മ, പല്ലു പോയതന്നെ ചൊല്ലു വല്യമ്മ.
ആ
പോയി നിങ്ങളെ മച്ചാന്റെ ഒപ്പല്ലേ എന്നോട് ബസ്സെല്ലാം ബസ്സുകാരൻ ബസ്സിലേക്ക് പോയി ലൂക്കാസിന്റെ ബൈബിളിലേക്ക് ഞാനാ മത്തായി മാർക്കോസ് ലൂക്കാ കേറി അങ്ങോട്ടേക്ക്.
അങ്ങനെ ഞങ്ങളുടെ കുക്കിംഗ് ഒക്കെ കഴിഞ്ഞു. എമ്മി ഇപ്പൊക്കെ ഭക്ഷണം കഴിച്ചിട്ട് പിന്നെ അവരെ കൊണ്ടുവിട്ടു കേട്ടോ. കാരണം സമയം ഏകദേശം 1 മണിയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇപ്പാക്കൊക്കെ രാവിലെ എണീക്കാനൊക്കെ ഉള്ളതല്ലേ. അപ്പൊ അങ്ങനെ എമ്മി ഇപ്പി ഫുഡൊക്കെ കഴിച്ച് പോയി. ഞങ്ങൾ എന്തായാലും ഇനി നമാസ് കൂടി വന്നിട്ട് ഫുഡ് കഴിക്കാന്ന് വിചാരിച്ചിട്ട് ഞങ്ങൾ കുറച്ചു നേരം മോളിൽ പോയിട്ട് റെസ്റ്റ് എടുത്തു കേട്ടോ.
മതിയടക്ക് സോസേജോ?
എന്താ കട്ടൻ ചായ കേട്ടോ, മധുരം കടുപ്പുള്ള കട്ടൻ ചായയാണ് സത്യമായിട്ടും.
പോസിറ്റീവ് വൈബ് വന്നു തുടങ്ങി.
ഭർത്താവിനെ കണ്ടപ്പോഴാണ് ഒരു പോസിറ്റീവ് വൈബ്. അങ്ങനെ എന്നിട്ട് ഞങ്ങൾ എല്ലാവരും കൂടി പിന്നെ ഫുഡൊക്കെ കഴിച്ചിട്ട് അപ്പത്തിനും ചാർജ് നന്നായിട്ട് കഴിയാറായിട്ടുണ്ടായിരുന്നു ഫോണിൽ. പിന്നെ ബാക്കിയുള്ളൊന്നും വീഡിയോ എടുക്കാൻ പറ്റിയില്ല. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടെയൊക്കെ ക്ലീൻ ആക്കി ഞങ്ങളുടെ സാധനങ്ങളൊക്കെ പാക്ക് ചെയ്തു. അങ്ങനെ വെച്ച് 2 മണിയുണ്ടോ വന്ന് വീട്ടിലെത്തിയപ്പോ കേട്ടോ. അങ്ങനെ ഒരു ഭ്രാന്ത്, പക്ഷെ നല്ല രസമുണ്ടായിരുന്നു. അപ്പം ഷാജിയും അതിനെല്ലാം സപ്പോർട്ട് ചെയ്ത് നിൽക്കണോണ്ടാണ് അങ്ങനെ അന്ന് പോവാനും അലൈൻ ചെയ്യാനൊക്കെ പറ്റിയത്. അപ്പൊ അടിപൊളി മെമ്മറീസ് ആണ് അതൊക്കെ. അപ്പൊ എന്തായാലും അത്രയൊക്കെ ഉള്ളൂ നമ്മളുടെ ഇന്നത്തെ വീഡിയോയിലെ വിശേഷം കേട്ടോ. ഇനി ഇതുപോലത്തെ അടിപൊളി അടിപൊളി മങ്കടത്തെ വിശേഷങ്ങളുടെ വീഡിയോ ഒക്കെ ഇനിയും ഉണ്ട്. അപ്പൊ അതൊക്കെ ആയിട്ട് വരാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും Asslamualaikum, ടാറ്റാ.